അലീനയുടെ അപ്കമിങ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിനി അടുത്തതായിട്ട് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വൈജയന്തിയോട് ഗംഗാധര മേനോൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അലീന മകളാണെന്നുള്ള കാര്യങ്ങൾക്ക് ഉൾപ്പെടെ അല്ലാതെ നമ്മുടെ ബാലേന്ദ്രൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നു എന്ന കാര്യങ്ങളാണല്ലോ അറിഞ്ഞ് അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നത്. അതിനുശേഷം നിനക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നീ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇത് ഞങ്ങൾ വെറുതെ ഗസ് ചെയ്തതല്ല എന്നുള്ളത് മാലധരൻ മാലതിയും ഗംഗാധര മേനോനും ഒക്കെ പറയുന്നതാണ് പറയുന്നുണ്ടല്ലോ. എത്ര പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവുന്നുമില്ല. നിന്നെ ഇത് അറിയിക്കണം, അല്ലെങ്കിൽ നീ ഇത് അറിയുമ്പോൾ തകർന്നു പോകുന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. നിന്റെ കുടുംബം തകർന്നു പോകുന്നുള്ളത് ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞങ്ങൾക്ക് ആകപ്പാടുള്ളൊരു പെങ്ങളാണ്. നിന്റെ കുടുംബം തകർന്നു പോകുന്നത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കാനാവില്ല. അതുകൊണ്ട് ഒരിക്കലും നീ ശത്രുവെ കാണുന്ന അലീന നിന്റെ ശത്രുവല്ല. നിന്റെ ശത്രു നീ തന്നെയാണ്. നിന്റെ പാസ്റ്റാണ് നിന്റെ ശത്രു. അന്ന് ഒരുപാട് തവണ ഞങ്ങൾ നിന്നോട് പറഞ്ഞത് തന്നെയല്ലേ, എന്നിട്ട് നിനക്ക് മനസ്സിലായോ? നിനക്ക് പക്വതയില്ലാത്ത പ്രായത്തിൽ നിനക്ക് പറ്റിയൊരു തെറ്റ്. ഞങ്ങൾ ഒരുപാട് തവണ ആ തെറ്റ് തിരുത്താൻ ആവശ്യപ്പെട്ടാണ്, പക്ഷെ നീ അതിന് തയ്യാറായില്ല. അവസാനം നിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസരം എത്തിയപ്പോഴേക്കും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു. ബാലേന്ദ്രനെ ചതിക്കേണ്ടി വന്നു എന്ന് തന്നെ പറയാം. ബാലേന്ദ്രൻ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോടും നിന്നോടും കുടുംബത്തോടും നിന്റെ അമ്മയായിട്ട് പോലും ബാലേന്ദ്രൻ ആ കലിപ്പാവില്ലേ? ഒന്ന് ഓർത്തു നോക്കിയേ. അപ്പോഴേക്കും തളർന്നു കുത്തിയിരിക്കുകയാണ് നമ്മുടെ വൈജയന്തി. വൈജയന്തി എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി ഈ ഭൂമി മുഴുവൻ വൈജയന്തിയുടെ ചുറ്റിക്കിടന്ന് ചുറ്റിലും കിടന്ന് കറങ്ങുന്ന പോലെയൊക്കെ തോന്നുന്നു. ആരൊക്കെയോ അട്ടഹസിക്കുന്ന പോലെയും ഭയങ്കരമായിട്ട് വിഷമവും ദേഷ്യവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് വൈജയന്തി ആണെങ്കിൽ മാലതി ഓടിച്ചു ചെന്നിട്ട്, വൈജയ് നീ ടെൻഷൻ അടിക്കണ്ട, നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കാം. ബാലേന്ദ്രനോട് നമുക്കേ നീ ഒരിക്കലും ചെയ്തൊരു തെറ്റല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വൈജ തലയിട്ടനക്കാണ് കേട്ടോ. ഇല്ല, ഞാൻ ഒരിക്കലും ബാലേന്ദ്രൻ ഒരിക്കലും ഇത് അറിയാൻ പാടില്ല. നിങ്ങൾ എന്നോട് വെറുതെ പറയുന്നതാണ്, എന്നെ തോപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്നതാണ്, എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് ഭയങ്കരമായിട്ട് കരയുകയാണ്. വൈജയന്തിക്കരികിൽ ഗംഗാധര മേനോൻ ചെന്നിരുന്നു. ആ ഉള്ളിലുള്ള സ്നേഹമൊക്കെ ശരിക്കും കയ്യിലേക്ക് ആവാഹിച്ചുകൊണ്ട് തലയിലേക്ക് ഇങ്ങനെ തലോടിക്കൊണ്ട് ഇങ്ങനെ ചെന്ന് പറയണേ, നീ എൻ്റെ അനിയത്തിയാണ്, നീ എൻ്റെ അനിയത്തിക്കുട്ടി തന്നെയാണ്. അപ്പോൾ അപ്പോൾ നിൻ്റെ വല്യേട്ടനായിട്ട് നീ എൻ്റെ കൈ തൂങ്ങിയാണ് വളർന്നത്. അപ്പോൾ നിനക്കൊരു പ്രശ്നം തോന്നാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞതെന്ന് പറയണത്. നിൻ്റെ ഭർത്താവ് അത് അറിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിച്ച് വേണം നീ ഇവിടുന്ന് പോകാനായിട്ട്. അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല, അത് യാഥാർത്ഥ്യമാണെന്നുള്ളത് നീ ശരിക്കും മനസ്സിലാക്കണം. അതിനുശേഷം അദ്ദേഹം ഇങ്ങനെയൊക്കെ നിന്നോട് പെരുമാറുന്നുണ്ടെങ്കിൽ അത് കുറഞ്ഞു പോയില്ലെന്നുള്ളത് നീ അറിയണമെന്ന് പറയണം. അപ്പോൾ വൈജേന്ദ്രൻ നിങ്ങളെങ്ങനെ അറിഞ്ഞു, നിങ്ങളോട് പറഞ്ഞു ബാലേന്ദ്രൻ, നിങ്ങളോട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ മാ അങ്ങനെ മാലതി ഇങ്ങനെ അന്തം വിട്ട് ഗംഗാധരൻ മേനോനെ നോക്കുകയാണേ. ഒന്നും പറയണ്ട, കാര്യം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് വെറുതെ പ്രശ്നമാവും, അതുകൊണ്ടൊന്നും പറയണ്ടെന്ന് പറയണേ. നീ ഇനി ആ ഒരു രീതിയിൽ വേണം നിൽക്കാനായിട്ട്. അദ്ദേഹം ഇവിടെ വന്നോ ബാലേന്ദ്രൻ ഇവിടെ വന്നോ ഇല്ലെന്നൊന്നും അല്ല നീ ഇനി അറിയേണ്ടത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം നീ ആ വീട്ടിൽ കിടന്നുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ബാലേന്ദ്രൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നീ ഒരുപാട് വലിയ തെറ്റുകാരിയാണ് വൈജെ. അതൊന്നും നീ മനസ്സിലാക്കുന്നില്ല. തെറ്റുപറ്റിപ്പോയി, എനിക്കറിയാലോ. പക്ഷേ എനിക്ക് വിവാഹം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. പക്ഷെ നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ടല്ലേ ഇത് നടത്തിയത്. ആരെങ്കിലും സമ്മതിച്ചോ? അച്ഛനും ഗംഗേട്ടനും ശിവേട്ടനും എല്ലാവരും പറഞ്ഞത് എന്താ? എല്ലാവരും കൂടി പറഞ്ഞത് പോട്ടെ സാരമില്ല, എല്ലാം കഴിയും, കാലം മായ്ക്കാത്ത മുറിവുകളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പിടിച്ച് കല്യാണം കഴിപ്പിക്കില്ല. എനിക്ക് എനിക്കത് പോയിട്ടില്ല, എനിക്കൊരിക്കലും അതൊന്നും മനസ്സിൽ നിന്ന് പോവില്ല.
ബാലേന്ദ്രൻ്റെ ഒപ്പം എനിക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. കുറ്റബോധം കൊണ്ട് ഞാൻ നീറി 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 നടക്കുകയായിരുന്നു. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ വേദന പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. എല്ലാവർക്കും മുന്നിൽ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന വൈജയ്ക്കുള്ളിൽ ഒരു വേറൊരു വൈജയുണ്ട്, ആരും അറിയാത്തൊരു വൈജ, ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കാത്തൊരു വൈജയുണ്ട്. അതുപോലെ പരാജയപ്പെട്ടത് പരാജയത്തിൻ്റെ കൊടുമുടി കയറി നിൽക്കുന്നൊരു വൈജയുണ്ട്, ആർക്കും മുഖം കുടിക്കാത്തൊരു കൊടുക്കാത്തൊരു വൈജ. ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വൈജയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വൈജയ്ക്കുടെ മുന്നിൽ ശരിക്കും കരഞ്ഞ് തളർന്നിട്ടുള്ള, കരയാൻ കണ്ണീര് ബാക്കിയില്ലാത്തൊരു വൈജയുണ്ട്. അറിയാവോ ഗംഗേട്ടനെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഗംഗ എന്നിട്ട് ഭയങ്കരമായിട്ടും കരയാണ്. മാലതിയാണെങ്കിലോ വൈജ സാരമില്ല, മാ അയാളത് അറിഞ്ഞോണ്ടല്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന് ഇങ്ങനെയൊന്നുള്ള ഭാവമാറ്റം വരില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളൊരു സംശയം പറഞ്ഞാണ്, നീ ഒന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് തീരുമാനിക്കുക. ഒരു നിമിഷമൊന്നും ബാലൻ ഇങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടോ? ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ബാലേന്ദ്രൻ നിന്നോടുള്ള ഇഷ്ടം, ചെറുപ്പം മുതൽ നിന്നെ ഇഷ്ടമാണ്. അവൻ വാശിക്ക് പോയിട്ട് ഇവിടെ നാട് വിട്ട് പോയി, അതിനുശേഷം വാശിക്ക് പോയി പണം സമ്പാദിച്ചു കൊണ്ടുവന്നൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ ശമ്പളത്തിൻ്റെ, നീ ഒരു ബാങ്കിൽ ജോലിക്കാരിയാണ്, പക്ഷെ നിന്റെ ശമ്പളത്തിൻ്റെ ഒരു അംശമെങ്കിലും ബാലേന്ദ്രൻ എന്തിനു വേണ്ടിയിട്ടെങ്കിലും മാറ്റി വയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ചോദിക്കാറുണ്ടോ? ബാലേന്ദ്രൻ എപ്പോഴും പുച്ഛത്തോടു കൂടിയാണ് കാണി കണ്ടിട്ടുള്ളത്. ബാലേന്ദ്രൻ ഒരു കാര്യസ്ഥൻ്റെ മകനെന്ന രീതിയിലാണ് കണ്ടിട്ടുള്ളത് എന്നിങ്ങനെ പറയാണ്. എങ്ങനെയോ മൂന്ന് മക്കളുണ്ടായിപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് രണ്ട് ധ്രുവങ്ങളിൽ നിങ്ങൾ ജീവിക്കുകയായിരുന്നില്ലേ? ഒരിക്കലെങ്കിലും ബാലേന്ദ്രൻ്റെ സ്നേഹത്തോടു കൂടി നീ ഒന്ന് സമീപിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതിനൊന്നും വൈജയ്ക്ക് യാതൊരുവിധ മറുപടിയില്ല. വൈജയോടുള്ള തന്നെ പുച്ഛത്തോടു കൂടി വൈജ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആ സമയത്താണ് നമ്മുടെ നീ വന്ന് ഭക്ഷണം കഴിക്കുക, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ തന്നെ നിന്നെ അങ്ങോട്ട് കൊണ്ടുവിടാം, നീ ഒറ്റയ്ക്ക് പോകണ്ട എന്നൊക്കെ ഇതൊക്കെ നമുക്ക് ബാലേന്ദ്രനോട് സംസാരിക്കാം. ഇതങ്ങനെ വിട്ട് കളയാൻ പറ്റിയ കാര്യമല്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കിതെല്ലാം സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ്. മാലതി ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഗംഗാധര മേനോൻ അകത്തേക്ക് കയറി പോകണം. ഞാൻ നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം, നീ അവിടെ ഇരിക്കുക, ഇത് ടെൻഷനൊക്കെ മാറ്റി നമുക്ക് സംസാരിക്കുന്നേ, മൂന്ന് ഏട്ടന്മാരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കണം. അപ്പോൾ വൈജയന്തി അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ മാലതി അടുത്തേക്ക് അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് ബാലേന്ദ്രനും അകത്തേക്ക് കയറി പോയി. മാലതി കിച്ചണിലേക്ക് പോയി. ഈ സമയത്ത് പുറത്ത് കാറിൻ്റെ സൗണ്ട് കേൾക്കണം. മാലതി ഓടി പഠിച്ച് വന്നു കഴിയുമ്പോൾ വൈജയന്തി കാർ കൊടുത്തങ്ങ് പാഞ്ഞു പോയി കഴിഞ്ഞു കേട്ടോ. ഗംഗട്ട ഗംഗട്ട എന്ന് വിളിച്ചിട്ട് മാലതി ഓടി ഗംഗാധര മേനോൻ്റെ അടുത്തേക്ക്, എന്താ മാലതി എന്താ പ്രശ്നം ചോദിക്കുകയാണ്. അവൾ വേറെ വേറെ വല്ലതും പറഞ്ഞോ, അതോ അവൾക്ക് വല്ലതും പറ്റുമെന്ന് ചോദിക്കുമ്പോഴേക്കും അപ്പോൾ അവൾക്കൊന്നും പറ്റിയതല്ല, വൈജയന്തി പോയി. എങ്ങോട്ട് പോയി അതെനിക്കറിയത്തില്ല. വൈജയന്തി ആരോടും പറയാതെ എന്നോടും പറയാതെ ഞാൻ ഫുഡെടുക്കാനായിട്ട് പോയ സമയത്ത് എന്നോടും പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, എങ്ങോട്ടാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ആ സമയത്ത് ഗംഗാധര മേനോൻ പറഞ്ഞു, ആ ഞാൻ പെട്ടെന്ന് തന്നെ അവളെ ഒന്ന് പോയി നോക്കട്ടെ, അവൾ വീട്ടിലേക്ക് തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക, നേരെ ഇരുട്ടാൻ പോവുകയാണ്, അവളെ തനിച്ച് വിട്ടാൽ ശരിയാവില്ല, സർവൻ്റ് ഇവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. പെട്ടെന്ന് അവിടെ ചെന്നിട്ട് അവളുടെ ഒപ്പം ബാലേന്ദ്രനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇതൊന്ന് തീർക്കണമല്ലോ, ആരെങ്കിലുമൊക്കെ ഒന്ന് തീർക്കണമല്ലോ, ഇതിനെ പരസ്പരം അവരുടെ ജീവിതം തകർക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് വിട്ടുകളഞ്ഞ് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് നീ കഥ കടച്ചിട്ട് കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ഗംഗാധര മേനോനും വൈജയന്തിക്കും പിന്നാലെ വൈജയന്തി അങ്ങ് പാഞ്ഞങ്ങ് പോവാണ് കേട്ടോ. പാഞ്ഞു പോകുന്ന സമയത്ത് വൈജയന്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, അവരെ പുറകെ അങ്ങ് പോകണം. അപ്പോൾ സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ്റെ അവസ്ഥ എന്താണോ അതിന് നൂറിരട്ടി ബേജാറായ അവസ്ഥയിലാണ്, അതായത് വിഷമിച്ച അവസ്ഥയിലാണ് നമ്മുടെ വൈജയന്തി കാറോടിച്ച് പോകുന്നത്.
വൈജയന്തി പോകുമ്പോൾ കണ്ടാൽ തന്നെ അറിയാം ബാലേന്ദ്രന് സങ്കടം മറക്കാനോ സങ്കടം ഒന്ന് ശമിപ്പിക്കാനോ മദ്യമെങ്കിലും കൂട്ടുണ്ടായിരുന്നു. വൈജയന്തിക്കാണെങ്കിലും അങ്ങനെ ഒന്നുമില്ല, കണ്ണീര് തോരാതെ കണ്ണീരിങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വീട്ടിൽ ബാലേന്ദ്രൻ്റെ വീട്ടിലാണെങ്കിൽ തിരികെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, മാഡം ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, എവിടെ പോയതാണെന്ന് അറിയില്ല, എവിടെ പോയെന്ന് എന്നോട് പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്നോട് ചോദ്യം പറച്ചിലൊന്നും ഇല്ലല്ലോ, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്നാണല്ലോ പറയുന്നത്. എപ്പോഴും ആ ദേഷ്യത്തിനൊരു കുറവില്ല, സാറിനിപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലല്ലോ, അതുപോലെ തന്നെ മുത്തശ്ശിക്കും വലിയ പ്രോബ്ലം ഒന്നുമില്ല, എന്നാൽ പിന്നെ ഞാനങ്ങ് പോയാലോന്ന് ആലോചിക്കാന്ന് പറഞ്ഞപ്പോഴേക്കും ആ ദേ നീ അതിന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ, വേറൊന്നും എനിക്ക് സംസാരിക്കാനില്ലെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ കൃഷ്ണമോൾ വന്നിട്ട് കൃഷ്ണമോൾ വന്നിട്ട് പറയാം, അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ, അമ്മ എവിടെയാണെന്നുള്ളത് അന്വേഷിക്കണ്ടേ. അപ്പോൾ ബാലേന്ദ്രൻ പറയും, കൃഷ്ണമോളെ നിന്നോട് പറഞ്ഞിട്ടാണോ പോയത് വൈജയന്തി? ഈ കുടുംബത്തിൽ ആരോടെങ്കിലും അമ്മയോടെങ്കിലും പറഞ്ഞിട്ടാണോ പോയത്? വൈജയുടെ അമ്മ എവിടെയല്ലേ, അമ്മയോട് പോയി ചോദിക്കുക, അവരോട് പറഞ്ഞിട്ടാണോ പോയത്? ഈ കുടുംബത്തിൽ ആരോടും പറയാതെ, ഒരു കുടുംബമാണ്, ഒരു കുടുംബത്തിൽ ആരോടും പറയാതെ ആരോടും ചോദിക്കാതെയും പറയാതെ അവൾ ഇറങ്ങിപ്പോയതല്ലേ, ഇങ്ങനെ അങ്ങ് ഇറങ്ങി നടക്കുകയാണ്, രാത്രിയെന്നില്ല പകലെന്നില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തില്ല, അച്ഛൻ്റെ ഈ ഒരു രീതിയൊക്കെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്, അച്ഛനെന്താ അതൊന്നും മനസ്സിലാക്കുന്നത്, എൻ്റെ സങ്കടമോ എൻ്റെ വിഷമോ അതൊന്നും നിങ്ങൾ കണ്ടില്ലായിരുന്നു അല്ലേ എന്ന് പറയണേ. അപ്പോഴേക്കും ബബിതയും വന്നോട്ടെ, കൃഷ്ണ പറയുന്നത് ശരിയാണ്, അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്, ആ അമ്മ അച്ഛൻ കാണാതെ അച്ഛനോട് ദേഷ്യം അറിയാതെയോ ഒക്കെ കണ്ടിരുന്ന അമ്മ മാത്രമല്ല, അമ്മയ്ക്ക് ഒരുപാട് സങ്കടവും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ട്, അതൊന്നും അച്ഛൻ അറിയുന്നില്ല. അമ്മ അച്ഛൻ എന്തെങ്കിലും ദേഷ്യ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞു തീർത്താൽ അങ്ങ് തീരാക്ക തീരാവുന്നേ ഉള്ളൂ. അമ്മയോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞു തീർക്കാവുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് എത്ര നാൾ കൊണ്ടു നടക്കും? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞുങ്ങളാണ്, നിങ്ങൾ കാര്യങ്ങളൊന്നും ബോധ്യപ്പെടാറായില്ല, അല്ലെങ്കിൽ കണ്ടിട്ടും പലതും കണ്ടില്ല നിങ്ങൾ നടിക്കുന്നതാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ ഭാഗത്ത് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ, ഒരു ഭാര്യ എങ്ങനെയാണ് ഒരു ഭർത്താവിനോട് പെരുമാറേണ്ടത്? ആ ഒരു രീതിയിലായിരുന്നു വൈജയന്തി ഇത്രകാലം എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഒരമ്മ മക്കളോട് പെരുമാറുന്ന പോലെയാണോ വൈജയന്തി നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത്? അതൊന്നുമല്ല. അപ്പോൾ ആ വീട് നോക്കുന്ന നിങ്ങളൊക്കെ നല്ല പോലെ കെയർ ചെയ്യുന്ന അലീന വന്നതാണ് അവളുടെ ഏറ്റവും വലിയ തെറ്റായിട്ട് അവൾ പറയുന്നത്. അലീന ഈ വീട്ടിൽ നിർത്തുന്നതാണ് അവളെ ഏറ്റവും വലിയ തെറ്റ്. ഞാൻ ഈ ലോകത്ത് ചെയ്ത ഏറ്റവും വലിയ തെറ്റായിട്ട് അവൾ കാണുന്നത് അതിനെയാണ്. അലീന കാരണം ഉണ്ടായതായിട്ട് നിങ്ങൾക്കറിയാവോ? വൈജയന്തി ഉണ്ടാക്കുന്ന പ്രശ്നമല്ലാതെ അലീന കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതായിട്ട് നിങ്ങൾക്കറിയാവോ? അപ്പോഴേക്കും കൃഷ്ണ ഒന്നും പറയുന്നില്ല, ബബിതയൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ കൃഷ്ണമോളോടാണ് ചോദിക്കുന്നത്, മറുപടിയില്ലേ കൃഷ്ണമോൾക്ക്? അലീൻ ചേച്ചിയായിട്ട് ഭയങ്കര കൂട്ടായിരുന്നില്ല. അപ്പോൾ കൃഷ്ണ ചേച്ചി കൃഷ്ണ പറഞ്ഞു, അലീൻ ചേച്ചി എനിക്ക് ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷെ അമ്മയെ സങ്കടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. ഈ കുടുംബം നന്നായിട്ടല്ലേ അച്ഛാ പോകേണ്ടത്, അമ്മ ചോദിക്കുന്നതിലും കാര്യമില്ലേ? അപ്പോൾ അലീൻ ചേച്ചി പോയാൽ തീരുമെങ്കിൽ അലീൻ ചേച്ചി അങ്ങ് പറഞ്ഞു വിട്ടാൽ പോരെന്ന് പറയണേ. ഇല്ല, അലീനെ പറഞ്ഞു വിട്ടില്ല, മക്കളോട് ഞാൻ പറഞ്ഞതാണ് എനിക്ക് നിങ്ങളെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അലീന. അപ്പോൾ ബബിത ദേഷ്യം വന്നിട്ട് ചോദിക്കും, അതെങ്ങനെയാണ് ഞങ്ങളെപ്പോലെ അലീനയാവുന്നത്, അതെങ്ങനെയാണെന്നേ നിങ്ങൾ പിന്നീട് അറിയാം. എന്തായാലും എൻ്റെ മകളായിട്ട് മക്കളുടെ കൂട്ടത്തിൽ തന്നെ ഇവളെയും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിക്കേണ്ട. അപ്പോൾ ബബിത പറഞ്ഞു, ഞങ്ങളോട് ഇറങ്ങി ഇറങ്ങി പോകണമെന്നാണ് പറയുന്നത്? അങ്ങനൊന്നുമല്ല, നിങ്ങളിവിടെ സർവൻ്റായിട്ട് തന്നെ കാണാം, അവൾ നിന്നോട്ടെ, നിങ്ങളെ ആരെയും പിടിച്ച് കടിക്കുന്നൊന്നുമില്ലല്ലോ അവൾ. എന്തായാലും ഞാനും അലീനയും തമ്മിലുള്ള ബന്ധം ഒരച്ഛനും മകളും തമ്മിലുള്ള ബന്ധമാണ്. അതിൻ്റെ പേരിൽ നിങ്ങളോടുള്ള സ്നേഹമൊന്നും കുറഞ്ഞു പോവുകയില്ലെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് രോഹിത് വന്നു. രോഹിത് വന്നിട്ട് പറയാണ്, ഒന്നും മിണ്ടാതെ, എന്താ രോഹിത്തെ നിനക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലേ, ഒന്നുമില്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ രോഹിത് പറഞ്ഞു, എനിക്കൊന്നും പറയാനുമില്ല ചോദിക്കാനുമില്ലെന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങ് കയറുമ്പോൾ രോഹിത്തിൻ്റെ രോഹിത്തിൻ്റെ കാര്യം ബബിത ബബിതയുടെ കാര്യം നോക്കി പോവാണ്. അപ്പോൾ കൃഷ്ണമോളോട് പതിയെ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണം, അവളുടെ ചോത്തോളത്ത് കൈവച്ചിട്ട് പറയും, മോൾ അറിയാത്തതും കാണാത്തതുമായ ഒരുപാട് പ്രശ്നങ്ങൾ അച്ഛനും അമ്മയ്ക്കും ഇടയ്ക്കുണ്ട്. അത് ഇന്നോ ഇന്നലേക്കും ഇടയ്ക്ക് തുടങ്ങിയതല്ല. അച്ഛനും അമ്മയും ഇത്രയും കാലം കടിച്ചു പിടിച്ചത് മോൾക്ക് വേണ്ടിയിട്ടും രോഹിത്തിന് വേണ്ടിയിട്ടും ബബിതയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഞാനൊരു വിഡ്ഢിയായിരുന്നു, പമ്പര വിഡ്ഢിയായിരുന്നു എന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളുടെ ഒന്നും വരില്ല. നിങ്ങളുടെ അമ്മ ചെയ്ത തെറ്റുകൾക്ക് മുമ്പിൽ ഞാൻ ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലോ, വെറും ഒരു മലയ്ക്ക് മുമ്പിൽ ഒരു കുഞ്ഞിന് ഓർമ്മ നിൽക്കുന്ന അവസ്ഥയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് മനസ്സിലാവും അച്ഛനെന്ന് കരുതുന്നു. ഇപ്പോൾ ഒരു ആശ്വാസം അലീന മാത്രമാണെന്ന് പറയണേ. അലീന പോയാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈ വീട്ടിൽ നിന്ന് ആര് പോയാലും ഈ പ്രശ്നങ്ങളൊന്നും തീരില്ല. ഈ വീട്ടിൽ നിന്ന് ഈ പ്രശ്നങ്ങളൊക്കെ തീരണമെന്നുണ്ടോ ഒന്നെങ്കിൽ നിൻ്റെ അമ്മ പോകണം, അല്ലെങ്കിൽ ഞാൻ പോകണം. ഈ വീട്ടിൽ നിന്നല്ല ഈ ഭൂമിയിൽ നിന്നില്ല, അല്ലാതെ ഈ പ്രശ്നങ്ങളൊന്നും തീരില്ല. ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ ബാധിക്കാതിരിക്കണം നിങ്ങളുടെ ഉത്തരവാദിത്തം മാത്രമാണ്. കുറച്ച് നാൾ എനിക്ക് താ, എന്നിട്ട് എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടാൻ നിങ്ങളോട് പറ. ഇത് കുറച്ച് കാലം ശീലമായിക്കോളും. കുറച്ച് കഴിയുമ്പോൾ അവൾ അതിനൊന്നും അല്ലല്ലോ ശ്രമിക്കുന്നത്, അവൾക്ക് ഇപ്പോഴും പറയാതെ എങ്ങോട്ടോ പോയിരിക്കുകയാണ്. അപ്പോൾ അച്ഛനൊന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ? ഒരു പക്ഷെ അച്ഛൻ്റെ കോള് കണ്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ എടുക്കുക, അമ്മ എടുക്കില്ലേ? ഞങ്ങളാരും വിളിച്ചിട്ട് അമ്മ എടുക്കുന്നില്ല, അവളെടുക്കില്ല. അവൾക്ക് മുമ്പിൽ അങ്ങനെ തോറ്റു കൊടുക്കാൻ ഞാൻ എന്തിനാണ് അങ്ങനെ ഞാൻ അവളുടെ മുമ്പിൽ തോറ്റു കൊടുക്കുക? ഒന്നുമില്ല. അല്ലെങ്കിലും അവളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് പോകും, അതിൽ കൂടുതലൊന്നും അവൾക്ക് പറ്റില്ല, അവൾക്ക് പോകാനിടയില്ല. ഇത് മാതിരിയുള്ള ഒരുത്തിയെ പിന്നെ ആരും അംഗീകരിക്കുകയില്ല. ഈ പോയ കൊല്ലപ്പള്ളിയിൽ എത്ര ദിവസം അവളോട് നിൽക്കും? അവളെ അവിടെ നിന്ന് പറപ്പിക്കില്ലേ അവർ? സ്വന്തം ഭർത്താവിൻ്റെ അമ്മയും വീട്ടുകാരും പിന്നെ ഭർത്താവിൻ്റെ പെങ്ങളെ നിർത്താൻ പോവില്ലേ അവർ? കൃഷ്ണമോളെ, എന്തായാലും ഈ കുടുംബം എങ്ങനെ കൊണ്ടുപോകണമെന്നില്ല അലീൻ ചേച്ചിയെ കണ്ടുപിടിച്ചാൽ മാത്രം മതി, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്നിട്ട് ഒരു ചായ കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് കയറി പോവാണേ. അപ്പോൾ കൃഷ്ണമോൾക്കരികിലേക്ക് അങ്ങ് അലീന ചെന്നു. എന്നിട്ട് അലീന കൃഷ്ണനോട് ചോദിച്ചു, മോൾക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? ഇല്ല ചേച്ചി, എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ നിങ്ങളാരും എന്താ മനസ്സിലാക്കാത്തത്? ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരണം. അപ്പോൾ അലീന പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഞാൻ പോയാൽ തീരില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, നീ കേട്ടില്ലേ, ഇവിടുത്തെ പ്രശ്നം ഞാൻ പോയാൽ തീരുന്നില്ല. ഇവിടുത്തെ പ്രശ്നം തീരണമെങ്കിൽ മാഡം തന്നെ വിചാരിക്കണം. ആദ്യം മാഡം ഒന്ന് അടങ്ങണം. എനിക്കറിയില്ല ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. രണ്ട് കൂട്ടരും ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളങ്ങ് സങ്കടപ്പെട്ട് പോവാണേ. അതിനുശേഷം അലീന നേരെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നു. മുത്തശ്ശിയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുക. അലീന ചെന്നപ്പോഴേക്കും അലീന വന്നി വൈജ വന്നില്ലേ അലീന ചോദിക്കണം, ഇവളിത് എവിടെ പോയി കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് ചോദിക്കണം കേട്ടോ. അവളെ ഞാനും വിളിച്ചു നോക്കി കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. ഇത് എവിടെ പോയി കിടക്കുകയാണ്, കൊല്ലപ്പള്ളിയിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയെന്ന് പറയണേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ വിളിച്ചു തരാം, പക്ഷേ മനുവേട്ടനെ വിളിച്ചു നോക്കി അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത്, അല്ലാതെ നമുക്ക് വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം മനുവിനെ വിളിക്കുകയാണ് അലീന. അപ്പോൾ മാഡം ഇതുവരെ എത്തിയിട്ടില്ല, ഇത്രയും സമയമായില്ലേ, അപ്പോൾ സാറാണെങ്കിൽ വരികയും ചെയ്തു. സാറിനോട് പറഞ്ഞിട്ട് സാറിനൊരു മൈൻഡും ഇല്ല. ഒന്ന് അന്വേഷിച്ച് നോക്കി എന്താ പറ്റിയെന്നൊന്ന് അറിയാൻ വേണ്ടിയെങ്കിലും ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടോ? അങ്ങനെ പിണങ്ങി പോകാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായതുമില്ലായിരുന്നു. അലീന നീ പേടിക്കണ്ട, മുത്തശ്ശിയോട് പറഞ്ഞല്ലേ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറയണേ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തേ. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് മനു നേരെ വൈജ വൈജയന്തി വിളിച്ചു നോക്കി. വൈജയന്തി ആണെങ്കിലോ കോൾ എടുക്കുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ വൈജയന്തി വല്ലതും വന്നായിരുന്നോ? ഇല്ല, വൈജ വന്നില്ല. അല്ല എന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല വൈജയന്തി അവിടെ വീട്ടിലില്ലെന്ന് പറഞ്ഞത്. നിന്നെ ആരാ വിളിച്ചു പറഞ്ഞത്? നിന്നോടാരും പറഞ്ഞില്ല, എന്നെ വിളിച്ചിട്ടല്ലേ ചോദിക്കേണ്ടത്. അപ്പോഴേക്കും മുത്തശ്ശി വിളിച്ചതാണ്. മുത്തശ്ശിയാണോ അലീനയാണോ വിളിച്ചത്? മുത്തശ്ശിക്ക് എന്നെ വിളിച്ചാൽ പോരെ, ഞാൻ അവരുടെ കണ്ണിൽ കരടാണല്ലോ എന്നിങ്ങനെ കമല പറയുകയാണ്. അമ്മ ഒന്ന് വെച്ചിട്ട് പോയി. അവിടെ വൈജാൻറ്റി വന്നിട്ടില്ല. വന്നിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയല്ലേ? അതെ, ഇവിടെ വൈജ വന്നിട്ടില്ല. ആ വൈജ എവിടെയെങ്കിലും പോയതാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, അവൾ പോയാൽ പോയ എവിടെയെങ്കിലും വന്നോളൂല്ലേ. നീ ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂസ് പറയാനൊന്നും പോണ്ട. വൈജ പോകണമെങ്കിൽ പോട്ടെ, അവിടെ ആർക്കും വൈജ വേണ്ടല്ലോ. അമ്മ ഫോൺ വെച്ചെന്ന് പറഞ്ഞിട്ട് മനു അങ്ങ് ഫോൺ വെച്ചിട്ടോ. എന്നിട്ട് നേരെ അലീനെ വിളിച്ചു. അപ്പോൾ അലീന അതെ വൈജാൻ്റെ അവിടെ ഇല്ല കേട്ടോ, വൈജാൻ്റെ ഇടയ്ക്കൊന്ന് വിളിച്ചു നോക്ക്, വൈജാൻ്റെ എവിടെ പോകാനാണ്? അപ്പോൾ മനുവേട്ടൻ ഇത് എവിടെയാണ്? ആ ഞാനിപ്പോൾ എറണാകുളത്തല്ലേ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെ അന്വേഷിക്കാനാ? ഞാൻ നാളെ പറ്റുമെങ്കിൽ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പറയണേ. പറ്റുവാണെങ്കിൽ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് അങ്കിളിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനു ബാലേന്ദ്രനെ വിളിക്കുകയാണ്. ആ മനു പറയട്ടെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുകയാണ്. അങ്കിളിൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ? ആ അതെ ഹെൽത്തൊക്കെ ഓക്കെയാണ്. ഹെൽത്ത് മാത്രമല്ല എൻ്റെ ബിസിനസ്സും എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ സ്വസ്ഥ സമാധാനം സന്തോഷം എന്നിങ്ങനെ പറയട്ടോ. അങ്കിളെ ഇത് വെറുതെ ഒന്നും പറയണ്ട, അങ്കിളിൻ്റെ മനസ്സത്ര സ്വസ്ഥമല്ലെന്നൊക്കെ എനിക്കറിയാം. എൻ്റെ മനസ്സ് എന്താ സ്വസ്ഥക്കുറവ് നിനക്കെന്തറിയാം? അല്ല ആൻറ്റി എവിടെ പോയതാന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ നിന്നെ വിളിച്ച് അറിയിച്ച് കാണുമല്ലേ? ആരാ അറിയിച്ചേ? വൈജ തന്നെയാണോ അറിയിച്ചത്? അതോ വൈജ ഇപ്പോൾ നിന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണോ ഒന്ന് അന്വേഷിക്കാനായിട്ട്? അവളെ ഞാനിതുവരെ അന്വേഷിച്ചില്ല എന്ന് വിചാരിച്ചിട്ട്. ആൻറ്റി അങ്കിളിനെ അങ്ങനെ അങ്ങനെയാണോ വിചാരിച്ചത്? ആൻറ്റി എങ്ങനെ വിളി എങ്ങനെ വിളിച്ച് പറഞ്ഞു ഞാൻ അങ്കിളിനെ വിളിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ലെന്നറിയാം, എന്നാലും എന്നെ അലീനെ വിളിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ വൈജയുടെ അമ്മ വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. അപ്പോൾ ശരിയാണ്, അതുകൊണ്ട് തന്നെ ആൻറ്റി കൊല്ലപ്പള്ളിയിൽ എത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്. ആൻറ്റി ഇത് എവിടെ പോയതാ ഇത്രയും നേരമില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഇള്ള കുഞ്ഞൊന്നുമല്ലല്ലോ, എവിടെയെങ്കിലും പോയാലും തിരിച്ചു വരാൻ അവൾക്കറിയാം, നമുക്കെന്താ എവിടെ പോയാലും അവൾ തിരിച്ചു വന്നോളും, പോയിട്ട് വരട്ടെ എന്നിങ്ങനെ പറയും. ഇതേ സമയത്ത് തന്നെ ഗംഗാധര മേനോനാണെങ്കിൽ കുറേ നേരം വണ്ടി ഓടിച്ച് പോയിട്ട് വൈജയെ കാണാൻ പറ്റാത്തത് കാരണം പിന്നെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗാധര മേനോനാണെങ്കിലോ വണ്ടി ഓടിച്ചുകൊണ്ടാണ് ആലോചിക്കുന്നത്. ഈ സമയത്ത് കുറച്ച് ആൾക്കാർ വന്നിരിക്കുന്നത്. അപ്പോൾ ഗംഗാധര മേനോൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാർ വന്നതും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. പെട്ടെന്ന് വണ്ടി നിർത്തി. എന്നിട്ട് എന്താ പറ്റിയത്, ഒരു മിന്നായം പോലെ ഇങ്ങനെ വൈജയന്തി ആണോ എന്നുള്ള ടെൻഷൻ ഉണ്ടായി. എന്നാലും അങ്ങനെയൊന്നും ആവില്ലെന്നുള്ളതും വിചാരിക്കുകയും ചെയ്തു കേട്ടോ. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും കാറ് ശരിക്കും തകർന്ന് തരിപ്പണമായിട്ടൊരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഒരു വലിയ ലോറിയായിട്ടാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. കാറ് തകർന്ന് കിടക്കുകയാണ്. പെട്ടെന്നൊരു കാറ് വൈജയുടെ ആണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഓടി അത് അടുത്തേക്ക് ചെന്ന് എന്നിട്ട് എവിടെ ആളെവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേ ഇപ്പം ആളെ കൊണ്ടുപോയിട്ടേ ഉള്ളൂ. ആ ആളെ ഹോസ്പിറ്റലിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്കറിയില്ല, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാകും. അടുത്ത് ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ അപ്പുറം ഒരു ഹോസ്പിറ്റലുണ്ട്. പിന്നെ ഗംഗാധര മേനോൻ പെട്ടെന്ന് തന്നെ കൈ വെച്ചിട്ട് ഓടി ചെല്ലുകയാണ്. അപ്പോഴേക്കൊരു ആംബുലൻസാണ് കാണിക്കുന്നത്. ആംബുലൻസ് കാണിച്ചുകൊണ്ട് തന്നെ എപ്പിസോഡ് അങ്ങ് അവസാനിക്കുകയാണ്. ഇനി അടുത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വൈജയന്തി സത്യങ്ങൾ അറിയുകയും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും സംഭവിക്കുകയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ അറിയാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.